ഇന്ന് വൈകുന്നേരം പുറത്ത് പോയി വരുന്ന സമയത്ത് രണ്ട് ചെടിച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ആ ചട്ടിക്ക് ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ അടിയിലുള്ള ഒരു പ്ലേറ്റ് ഇല്ല, അതില്ല ഇതിന്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ വാങ്ങിച്ചാണ്. പിന്നെ ശ്രീക്കുട്ടി വാവിത് അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഇന്ന് അത്താണല്ലോ, അപ്പോൾ പൂവൊക്കെ രാവിലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ അച്ഛൻ അങ്ങനെ മണ്ണ് കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് വാരി നിറച്ചിട്ടുണ്ട്. അച്ഛൻ പിന്നെ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തു നിന്നൊക്കെ കാണുമ്പോൾ ചെടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൽ പിടിപ്പിച്ചിരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ചെടിയൊക്കെ വാങ്ങിക്കണം, ചട്ടിയും വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുപ്പിയിലുള്ള ഇതൊക്കെ മാറ്റിയിട്ട് ഞാൻ ഇതിൽ മണി പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മണി പ്ലാന്റ് ഞാനൊരു വീട്ടിൽ നിന്ന് ചോദിച്ചിട്ട് പറിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഒരേപോലത്തെ കുപ്പികളാണ് നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ ഞാനത് മാറ്റി ഒരേപോലത്തെ കുപ്പികൾ എടുത്തിട്ട് മണി പ്ലാന്റ് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ബാമ്പുവും അങ്ങനത്തെ ചില ചെടികൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിറയെ ചെടികളൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഓണത്തിന് മുന്നെങ്കിലും ഒരു നാല് ചട്ടിയെങ്കിലും വെക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഞാനിതാ അവിടെയുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചാരുപടിയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം. എന്തായാലും ഈ പോയിട്ട് പണി കഴിഞ്ഞാൽ എന്തായാലും മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ദാ ഈ ചെരുപ്പിൻ്റെ ഒരവസ്ഥ വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ഇതിനിപ്പോൾ എവിടെയെങ്കിലും മാറ്റി വെക്കണം. നമുക്ക് ചെരുപ്പ് വെക്കാൻ ഇവിടെയുള്ള ഒരു റാക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി മാറ്റി വെക്കണം. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് പുല്ലൊക്കെ പറിക്കുന്നുണ്ട് മുറ്റത്തെ. നമ്മൾ ഈ പ്രഗ്നൻറ്റും ഡെലിവറിയൊക്കെ ആയതിനു ശേഷം മുറ്റവും ഒന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം പിന്നെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് പുല്ലൊക്കെ പറിക്കുന്നത്. നിറയെ പുല്ലാണ് മുറ്റത്ത്. അപ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ ഭാഗത്തുള്ള കുറച്ച് പുല്ലുകൾ ഞാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഭാഗം ഒന്ന് അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ ചെയ്യുക. ആ വെള്ളം കൊണ്ട് എല്ലാം കൂടെ അങ്ങോട്ട് ഒന്നായിട്ട് നടക്കില്ലല്ലോ. പിന്നെ എന്താ ചട്ടിയിലൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ചെയ്തത്. ബൈ.